CV Kunhiraman. His period of life was from 1871 to 1949. That means he lived up to the age of 78. CV കുഞ്ഞിരാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരേണ്ടത് രണ്ട് പത്രങ്ങളെക്കുറിച്ചാകുന്നു. ആ രണ്ട് പത്രങ്ങളുടെ പേരാകുന്നു കേരള കൗമുദിയും അതുപോലെ ഈഴവ കൗമുദിയും. കേരള കൗമുദി എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കാം ഇപ്പോൾ നമ്മുടെ നാടുകളിൽ സപ്ലൈ ചെയ്യുന്ന കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകൻ CV കുഞ്ഞിരാമനായിരുന്നു എന്ന്. അങ്ങനെയല്ല, CV കുഞ്ഞിരാമന്റെ കാലത്ത് അച്ചടിച്ചിറക്കിയ കേരള കൗമുദി, ഈഴവ കൗമുദി എന്നീ രണ്ട് പത്രങ്ങൾ പിന്നീട് ആ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. ഓക്കെ, അല്ലാതെ CV രാമന്റെ കേരള കൗമുദി പത്രവുമായിട്ട് ഇപ്പോഴത്തെ കേരള കൗമുദി പത്രത്തിന് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, സാന്ദർഭികമായിട്ട് ഉണർത്തിയെന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് CV കുഞ്ഞിരാമൻ എന്നുള്ള നവോത്ഥാന നായകന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരേണ്ടത് രണ്ട് പത്രങ്ങളെക്കുറിച്ചാകുന്നു, കേരള കൗമുദിയും ഈഴവ കൗമുദിയും. ഇനി കേരള കൗമുദി എന്ന് പറയുന്ന പത്രം CV കുഞ്ഞിരാമൻ ഇറക്കിയ വർഷം 1911 ആകുന്നു. 1911-ലാകുന്നു കേരള കൗമുദി എന്ന് പറയുന്ന പത്രം അദ്ദേഹം ഇറക്കിയത്. CV കുഞ്ഞിരാമൻ ജനിക്കുന്നത് കൊല്ലം ജില്ലയിലെ മയ്യനാടാകുന്നു. ഈ മയ്യനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുമാണ് 1911-ൽ CV കുഞ്ഞിരാമൻ ആദ്യമായി കേരള കൗമുദി എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിക്കുന്നത്. കേരള കൗമുദി പത്രത്തിന്റെ ആദ്യ എഡിറ്ററാകുന്നു മൂലൂർ S Padmanabha Panicker. Sreenarayana ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ആദ്യ മലയാളം പത്രമാകുന്നു കേരള കൗമുദി. അന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഞങ്ങൾക്കും സർക്കാർ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന ലേഖനം CV കുഞ്ഞിരാമൻ എഴുതിയിരുന്നു. ദേശാഭിമാനി പത്രം എന്ന് കേൾക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാടുകളിൽ സപ്ലൈ ചെയ്യുന്ന ദേശാഭിമാനി പത്രമായിട്ട് അതിനെ കണക്ട് ചെയ്യരുത്. അന്നത്തെ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ദേശാഭിമാനി എന്നുള്ള പത്രം ഉണ്ടായിരുന്നു. ആ പത്രം പിന്നീട് അത് കഴിഞ്ഞു. പിന്നീട് മറ്റു പലരും പത്രത്തിന്റെ സ്ഥാപനങ്ങൾ തുടങ്ങിയപ്പോൾ ആ പേര് അഡോപ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ അന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ കണ്ടിന്യൂവേഷൻ അല്ല ഇന്നത്തെ ദേശാഭിമാനി പത്രം. എനിവേ, അന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഞങ്ങൾക്കും സർക്കാർ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന ലേഖനം CV കുഞ്ഞിരാമൻ എഴുതിയിരുന്നു. CV കുഞ്ഞിരാമന്റെ പ്രശസ്തമായ ഒരു കോട്ടാകുന്നു "Opinion is not an iron pestle." "Opinion is not an iron pestle" എന്നതിന്റെ മീനിങ് അഭിപ്രായം എന്നത് ഒരു ഇരുമ്പുലക്കയല്ല എന്ന് പറഞ്ഞാൽ ഇരുമ്പുലക്ക പോലെ കഠിനവും മാറ്റാനാവാത്തതുമായ ഒന്നല്ല അഭിപ്രായം. അഭിപ്രായം അല്ലെങ്കിൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ആകുന്നു. അത് മാറ്റാവുന്നതും ചർച്ച ചെയ്യാവുന്നതുമായ കാര്യമാകുന്നു അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കോട്ട് പറഞ്ഞത് CV കുഞ്ഞിരാമനാകുന്നു. ഒരു എക്സാമിന് ചോദിക്കാറുണ്ട്, "Opinion is not an iron pestle" എന്ന് പറഞ്ഞത് ആരാണെന്ന്. അതിന്റെ ആൻസർ CV കുഞ്ഞിരാമനാണ്. Okay, thank you.